ഹായ് ഫ്രണ്ട്സ്, AgroBeesിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ പ്രോലെജ് എന്ന് പറഞ്ഞ സുമിറ്റോമയുടെ ഒരു പ്രോഡക്റ്റാണ്. ശരിക്കും ഇതിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ടെബുക്കോണസോൾ 25% ആണ് വരുന്നത്. ഈസി ഫോർമുലേഷന് വരുന്ന ഒരു കോമ്പിനേഷനാണ്. എമൽഷൻ ഫോമിൽ വരുന്ന ഒരു ഫംഗിസൈഡാണ്. ശരിക്കും ഈ സമയത്ത് നമ്മൾ ഈ ടെബുക്കോണസോൾ പരിചയപ്പെടുത്തുന്നതിനുള്ള കാരണം നമുക്കറിയാം, നമ്മൾ മഴക്കാല രോഗങ്ങളായിട്ടുള്ള അഴുകൽ രോഗങ്ങൾക്കെതിരെ പലതരത്തിലുള്ള ഫംഗിസൈഡുകൾ കൊടുത്ത് തുരിശ്, COC, മെറ്റലാക്സിൽ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊടുത്തെങ്കിലും നമുക്ക് അഴുകൽ രോഗങ്ങളൊക്കെ കൺട്രോളായെങ്കിലും എല്ലാ തോട്ടത്തിലും പോള പൊളിച്ചിലും ഫിസേറിയങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇപ്പോൾ അടിക്കുന്ന തണ്ടുതുരപ്പൻ മരുന്നുകളോട് കൂട്ടി അടിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഒരു ഫിസേറിയം കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഫംഗിസൈഡാണ് ഈ ടെബുക്കോണസോൾ എന്ന് പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിലൂടെ അല്പം പ്രോപ്പിനപ്പ്, നമുക്ക് ബെയറിൻ്റെയൊക്കെ ആൻട്രാക്കോൾ എന്ന് പറയുന്ന പ്രോഡക്റ്റ്, അല്ലെങ്കിൽ മാംഗോസിബ്, എൻഡോഫിലിൻ്റെ M45 എന്ന് പറയുന്ന മാംഗോസിബ് പോലുള്ള പ്രോഡക്റ്റുകളൊക്കെ കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് തണ്ടുതുരപ്പൻ മരുന്നുകളുടെ കൂടെ തന്നെ ഫിസേറിയത്തിന് നല്ല രീതിയിൽ കൊടുക്കാൻ കഴിയുന്നൊരു കോമ്പിനേഷനാണ് ഈ ടെബുക്കോണസോൾ എന്ന് പറയുന്നത്. ഈസി ഫോർമുലേഷൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെടിയിലുള്ളിലോട്ട് കടന്നു ചെന്ന് നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെച്ച് ഫിസേറിയത്തിന് നല്ലൊരു കൺട്രോൾ നൽകുന്നൊരു കോമ്പിനേഷനാണ്. അപ്പം ഇത് സിസ്റ്റമിക് ആക്ഷനുള്ളൊരു കോമ്പിനേഷനാണ്. സിസ്റ്റമിക് ആക്ഷനുള്ളൊരു ഫംഗിസൈഡാന്ന് പറഞ്ഞാൽ ഇത് കൂടാതെ ഇത് ബ്ലൂ ട്രയാങ്കിളിൽ വരുന്നതാണ്. നല്ല വീര്യം കൂടുതൽ, സോൾ കാറ്റഗറിയിൽ തന്നെ അത്യാവശ്യം നല്ല വീര്യമുള്ള ഒരു ഫംഗിസൈഡാണ്. നമുക്ക് ഏകദേശം ഇന്ന് മാർക്കറ്റിലെ പല ബ്രാൻഡുകളാണ് ഒരു 1300 തൊട്ട് 2000 രൂപ വരെ ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് വില വരുന്നൊരു കണ്ടൻറ്റാണ് ടെബുക്കോണസോൾ എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമുക്ക് SC formulation available ആവുന്നുണ്ട്. നമുക്ക് ബെയറിൻ്റെയൊക്കെ ബോണസ് എന്ന് പറഞ്ഞാൽ 39.9% വരുന്നത്. നമുക്ക് ക്വിക്കായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ഫോർമുലേഷൻ തന്നെയാണ് കുറച്ചും കൂടെ നല്ല. പാർട്ടിക്കിൾ സൈസ് കുറവായതുകൊണ്ട് പെട്ടെന്ന് ചെടിക്കുള്ളിലോട്ട് കയറി ചെല്ലും. എന്നാൽ നമുക്ക് ഈർപ്പമുള്ള സമയങ്ങളിൽ നമുക്ക് SC ഫോർമുലേഷന് വരുന്ന ബോണസ് പോലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാൽ നല്ലൊരു റിസൾട്ടുണ്ട്. അപ്പം നമുക്ക് ചിലവ് ചുരുക്കി ചെയ്യാനാണെങ്കിൽ ഈസി ഫോർമുലേഷന് വരുന്ന ടെബുക്കോണസോൾ ഒരു 150 മില്ലി വരെ 200 ലിറ്ററിൽ മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നല്ലൊരു റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. പിന്നെ ഇതിൽ നമുക്ക് ഈ കുപ്പിയുടെ ഒരു പ്രത്യേകത രണ്ടടപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു അളവ് നമുക്ക് അളന്നെടുക്കാനായിട്ട് നമ്മൾ ഈ കുപ്പി ഇങ്ങനെ ഞെക്കി കഴിയുമ്പോഴത്തേക്ക് ഇതുവഴി ഇങ്ങനെ കയറി വന്ന് ഇത് നിറഞ്ഞ് ഇതിലൂടെ നമുക്ക് അളന്നെടുക്കാൻ കഴിയുന്നൊരു സംവിധാനമൊക്കെ കുപ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. പല പഴയ കമ്പനികളെല്ലാം ഇങ്ങനെ ഒരു സെറ്റപ്പിലായിരുന്നു. ഇപ്പോൾ എല്ലാവരും സാധാരണ കുപ്പിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും സുമിറ്റോമോ പക്ഷേ ആ രീതിയിലുള്ള കുപ്പികളാണ് തുടർന്ന് പോകുന്നത്. നമുക്ക് ഏറ്റവും ചിലവ് കുറച്ച് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നൊരു കോമ്പിനേഷനാണ്. പിന്നെ ഇനി ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ തരത്തിലുള്ള തണ്ടുതുരപ്പൻ മരുന്നുകളോട് കോമ്പാക്റ്റബിളാണ്.
നമുക്ക് വേലം പ്രൈമിൻ്റെ കൂടെ വരെ നമുക്കിത് കോമ്പാക്റ്റബിൾ ആയിട്ടുള്ളൊരു കെമിക്കൽ കോമ്പിനേഷനാണ് ടെബുകൊണസോൾ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു റിസൾട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ വീഡിയോകളൊക്കെ കാണുക, വീഡിയോകളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനുശേഷം അതിന് അടുത്ത് നമ്മളുള്ള ബെൽ ഐക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന വീഡിയോകൾ കൃത്യമായിട്ട് നിങ്ങളിലോട്ട് എത്തുകയും ചെയ്യും. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുവരെ വീഡിയോ കണ്ട നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.